ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഒരു ഹോം ടൂറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് കാണാത്ത എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു സ്വർഗത്തിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇക്ക കൂലിപ്പണി എടുത്തുണ്ടാക്കിയ നമ്മുടെ കുഞ്ഞു കൊട്ടാരം. ആറ് സെൻറ്റിലടങ്ങുന്ന ഒരു വീടും അതിലെ ചെടികളും അതിലെ ഫ്രൂട്ട് തൈകളും ഒക്കെയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന വീടില്ലാത്തവർക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരു കുഞ്ഞു വീട് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കൊട്ടാരം ആറ് സെൻറ്റിലാണ്.
ട്ടാ.
അത്യാവശ്യം ചെടികളും ഫ്രൂട്ട്സ് തൈകളൊക്കെ ഉണ്ടാകും. നല്ലോണം ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ചെടികളൊക്കെ നമ്മൾ മുറ്റം ഷീറ്റിട്ടതിന് ശേഷം ചെടികളൊക്കെ പോയതാണ് കേട്ടോ. ഈ കാണുന്നത് ലിച്ചിയാണ്. പിന്നെ പേരക്കമരവും റംബൂട്ടാനാണ്. ഇനി ഇതിൽ ലിച്ചിയാണ് കേട്ടോ ഇനി കായ്ക്കാനുള്ളത്. റംബൂട്ടാൻ്റെ സമയം ആവണേ ഉള്ളൂ. പിന്നെ നമ്മുടെ ട്രോഫികളൊക്കെ ഒതുക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പുറത്ത് അടുക്കളയില്ലേ, അതാണ്. അതിലേക്കുള്ള ഡോറാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഷിബിലിമോൻ്റെ ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ കൊറോണ സമയത്തൊക്കെ നല്ലോണം ചെടികളും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി. ഇപ്പോൾ ചെടിയൊന്നും ഒരു ഉഷാറില്ല കേട്ടോ. കാരണം വെയിൽ തട്ടേണ്ട ചെടികൾക്കൊക്കെ എന്നാലല്ലേ പൂവുണ്ടാവുള്ളൂ. പക്ഷേ ചെടികളൊന്നും ഒരു ഉഷാറില്ലാതായി പോയിട്ടോ. നമ്മുടെ വീടിൻ്റെ ആദ്യത്തെ വ്യൂ ഒക്കെ കാണണം എന്നുള്ളവർ നമ്മളെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കാണാം. ആദ്യം നമ്മൾ ഷിബിലിമോന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷിബിലിമോൻ്റെ അക്വേറിയം കേട്ടോ. ഇതിൽ ചെറിയ ഗപ്പിക്കുട്ടികളാണ്, അതാണ് ശരിക്കും കാണാത്തത് കേട്ടോ. ഞാൻ ഇടയ്ക്കിടെ ചെടിത്തടമൊക്കെ ഒന്ന് വൃത്തിയാക്കൂട്ടെ. ഇനിയിപ്പോൾ ഏതായാലും നനച്ചുളിയല്ലേ വരുന്നത്, അപ്പോൾ ചെയ്യാമെന്ന് വെച്ചിട്ട്. പിന്നെ ഇവിടെ ഈ കാണുന്നത് ലിച്ചിമരമാണ് കേട്ടോ. പിന്നെ ഇവിടെയും തന്നെ റംബൂട്ടാൻ തൈയും പിന്നെ കറിവേപ്പില തൈയും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിലൂടെ ഈ കാണുന്നത് അങ്കലവാടിയും പള്ളിയാണ്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് മാവാണ് കേട്ടോ. ഇതിമ്മ അങ്ങനെ ചെറിയ കണ്ണിമാങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇത് തിന്നാൻ പറ്റിയിട്ടില്ല. കാരണം പഴുത്ത് വരുമ്പോഴേക്ക് ഇതാകെ കേടായിട്ട് ഭയങ്കര പുഴുവായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പഴുക്കാൻ വെക്കണില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ആയിക്കഴിഞ്ഞാൽ ഈ മാങ്ങ അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ കേട്ടോ. കാരണം പഴുത്ത് കഴിയുമ്പോഴേക്കത് കേട് വരികയാണ്. പിന്നെ നമ്മൾ ഷിബിലിമോൻ്റെ അക്വേറിയം കേട്ടോ. അതിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. കുറേ എണ്ണം ചത്തുപോയി. ഇത് നമ്മുടെ കിണറിൻ്റെ നെറ്റിൻ്റെ മുകളിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് ഓരോരോ തൈകളാട്ടോ. ഫ്രൂട്ട്സ് തൈകളാണ്. പിന്നെ ഓമക്കായ തൈകളുണ്ട്. എല്ലാ ഫ്രൂട്ട്സ് തൈകളും ചെടികളൊക്കെ ഞാനും നമ്മൾ ഷിബിലിമോനും തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടാവാറുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ട് കേട്ടോ ഒരു റംബൂട്ടാൻ തൈ. ഇതിൽ ഫസ്റ്റ് കാണിച്ച ആ റംബൂട്ടാൻ തൈ മാത്രമേ കായ്ക്കുന്നുള്ളൂ. ഇത് പിന്നെ നമ്മളെ ഗാക്ക് ഫ്രൂട്ടാണ്. ഇത് മുകൾക്കാണ് വളർന്നിട്ടുള്ളത്. എനിക്ക് അധിക ദിവസങ്ങളിൽ വൈകുന്നേരമായ ചെടിക്ക് വെള്ളമൊഴിച്ച് കൊടുക്കലും മണ്ണിടലും ഇതൊക്കെയാണ് ഡെയിലി ഓരോരോ ദിവസങ്ങളിൽ പണി ഉണ്ടാവാറ്. ഒഴിവില്ലാത്ത ദിവസങ്ങളിൽ എനിക്ക് ഷിബിലി മോൻക്ക് ഇതൊക്കെ പണി കിട്ടാം. വെള്ളം നനച്ചു കൊടുക്കുക, മണ്ണിട്ട് കൊടുക്കുക ചെടികൾക്കും തൈകൾക്കൊക്കെ. നമ്മുടെ വീടിൻ്റെ വലത് ഭാഗത്ത് ഇടത് ഭാഗത്ത് ഓരോ വീടുണ്ട് കേട്ടോ. നമ്മളാണ് നടുവിൽ. പിന്നെ ഈ കാണുന്നത് ബിരിയാണിക്കും നെയ്ച്ചോർക്കൊക്കെ ഇടുന്ന ഇല കേട്ടോ. ഞങ്ങളവിടെ നെയ്ച്ചോറിൻ്റെ ഇല എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു പേരക്ക മരം ഉണ്ട് കേട്ടോ. ഇത് ഉള്ള് ചുവപ്പാണ് ഇതിൻ്റെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറീസിൻ്റെ തെയ്യുണ്ട്. പിന്നെ ഇവിടുന്നാണ് നമ്മൾ മാങ്ങാറിഞ്ചി പറിച്ചത്. അപ്പോൾ അവിടെ തന്നെ അതിൻ്റെ വിത്തൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു റംബൂട്ടാൻ തൈ. പിന്നെ ഈ കാണുന്നത് സർവത്തും കായൻ്റെ വള്ളിയാണ് കേട്ടോ. ഇത് നമ്മൾ ഷിബിലി മോൻ ഒറ്റയ്ക്ക് തന്നെ പടർത്തിയതാണ്. അവിടെ മുകളിൽ കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. അത് മുകൾക്ക് പടർന്നെത്തിയിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇത് മുള്ളൻ ചക്കൻ്റെ മരമാണ് കേട്ടോ. ഇതിന്മേലും ഉണ്ടാകാറുണ്ട്. പിന്നെ അത് അടുത്തതായിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുണ്ട് ഒരു നാരങ്ങ മരം ഉണ്ടായിട്ടാ. അതിപ്പോൾ രണ്ട് മാസമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇതാ കൊക്കോ മരമാണ് കേട്ടോ. അതിപ്പോൾ ഇതുവരെ കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അൽഹംദുലില്ലാ രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഷിബിലി മോനോടും ഇക്കാനോടും പറയുമായിരുന്നു കേട്ടോ, എന്നാദ്യം ഒന്നുണ്ടായി കാണാമെന്ന്. ഇപ്പം അൽഹംദുലില്ലാ ഇതാ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചാമ്പമരമാണ് കേട്ടോ ഈ കാണുന്നത്. ചാമ്പപ്പോൾ കുറേയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അരിനെല്ലിക്കമരമാണ്. അത് എന്തേന്നാവോ കുറച്ച് കായ്ച്ചതിൻ്റെ ശേഷം ഉണങ്ങിപ്പോയി. പിന്നെ ഈ കാണുന്നത് പേരക്കന്മാരും ചിക്കുമാണ് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം മുകൾക്ക് കയറുമ്പോഴേ. അങ്ങനെ അതേ നമ്മൾ വന്ന് വന്ന് വീടിൻ്റെ ബാക്ക് സൈഡിൽ അലക്കുകല്ലിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇക്കുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ അലക്കുകല്ലൊക്കെ. അങ്ങനെ നമ്മൾ വീടിൻ്റെ പുറം ഭാഗമൊക്കെ കണ്ടില്ലേ, ഇനി ഉള്ളിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും കേട്ടോ, കാരണം ഹോം ടൂറിൻ്റെ വീഡിയോ അല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലെത്തിട്ടോ. ഒരു കുഞ്ഞു സിറ്റ് ഔട്ടാണ്. നമ്മൾ വീട് കുടിയിരുന്നിട്ടിപ്പോൾ ഒമ്പതാമത്തെ വർഷമായിട്ടാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്ന് കഴിഞ്ഞാൽ തന്നെ ഡൈനിങ് ഹാളാണ് കേട്ടോ വരുന്നത്. ഒരു ചെറിയൊരു ഷോക്കേസും ഉണ്ട്, പിന്നെ ഒരു ടേബിളും. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോയിൽ. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ താഴായിട്ട് വരുന്നത് നമ്മുടെ ഫിനുമോളുടെ ബുക്കൊക്കെ വെക്കണ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അവളുടെ ബുക്കൊക്കെ വെക്കാനായിട്ട് കൊടുത്ത ഒരു സ്റ്റാൻഡാണ് കേട്ടോ അത്. പിന്നെ അവരുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇനി കാണുന്നത് നമ്മുടെ ഷിബിലി മോൻ്റെ ബുക്കൊക്കെ വെക്കണ സ്റ്റാൻഡാണ് കേട്ടോ. ഇതിലാണ് അവൻ്റെ ബുക്കൊക്കെ വെക്കാറ്. പിന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ ഒരു പെട്ടെന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഷിബിലി മോന് ലീവ് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് പറഞ്ഞു ഹോം ടൂർ ചെയ്യാമ്മാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പെട്ടെന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അങ്ങനെ നമ്മുടെ കുഞ്ഞു വീട്ടിലെ ഡൈനിങ് ഹാളും കണ്ടില്ലേ. ഇനി പോകുന്നത് നമ്മൾ ഷിബിലിമോൻ്റെ റൂമിൽ കാണട്ടോ. ഈ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഡ്രസ്സിങ് സ്റ്റാൻഡ് കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ഷെൽഫുണ്ട് കേട്ടോ. അതവൻ്റെ തൊപ്പിയും പിന്നെ പള്ളിയിലേക്കുള്ള ഓരോരോ ഓരോരോ ബോക്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ അതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ആങ്കറിലായിട്ട് നമ്മൾ ഫിനുമോളുടെ ഡ്രസ്സുകളൊക്കെ ഒന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കട്ടിലുണ്ട്. ഇതിന്മേൽ അവർ രണ്ടുപേരും കിടക്കുക. അവർ കിടക്കുമ്പോൾ പിന്നെ അവർ പാക്കുട്ടി ഒപ്പം വേണം കേട്ടോ. പിന്നെ ഉള്ളത് ഈ അൽമാറയാണ്. അങ്ങനെ നമ്മൾ ഷിബിലിമോൻ്റെ റൂമിൽ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഞാനും ഇക്കയും കിടക്കുന്ന റൂമൊന്ന് കാണട്ടോ. ഡൈനിങ് ഹാളിലായിട്ടാണ് കേട്ടോ ഈ ബാത്റൂം വരുന്നത്. രണ്ട് റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. അങ്ങനെ അതെ നമ്മുടെ റൂമിലേക്ക് എത്തി. ഇവിടെ രണ്ട് കട്ടിലും കൂടി ഒന്നിച്ച് അടുപ്പിച്ചിട്ടതാണ് കേട്ടോ. പിന്നെ ഒരു വലിയ അൽമാറുണ്ട്. നമ്മുടെ വീട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ കേട്ടോ. ഉള്ള സ്ഥലത്ത് ഒരു കുഞ്ഞു വീടും അതിൽ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ, അൽഹംദുലില്ലാ.
പിന്നെ ഈ റൂമിലുണ്ട് കേട്ടോ ചെറിയൊരു ഷെൽഫ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ റൂമിലുള്ളത്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലോട്ട് പോകാം. ഇവിടെ പിന്നെ ഈ മുകളിലായിട്ട് ഓരോ ഷെൽഫ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ തട്ടിലും ഓരോരോ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ വർക്ക് ഏരിയയുടെ ഒരു സൈഡിലായിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഷെൽഫിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഇനി ഡോറ് വെക്കാനുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ഷെൽഫുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ വലിയ ജ്യൂസ് ഗ്ലാസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഓരോന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സൈഡിലായിട്ടും കുറേ ഷെൽഫുകൾ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ വർക്ക് ഏരിയ ഒക്കെ കണ്ടില്ലേ. ഇനി നമ്മൾ താഴെ അടുക്കളയിലോട്ടാട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ കുഞ്ഞു അടുക്കള. സൗകര്യങ്ങൾ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ മന്തി എടുക്കണേൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഷിബിലി മോന് പറഞ്ഞിട്ട് നമ്മളിന്ന് ഹോം ടൂർ ചെയ്യാൻ അങ്ങനെ എടുത്തതാണ്. പിന്നെ ഈ അടുക്കളയിൽ വരുന്നത് പാത്രം വെക്കണ സ്റ്റാൻഡാണ് കേട്ടോ. പിന്നെ ബേസണും. പിന്നെ ഇവിടുന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നമ്മുടെ താഴെ അടുക്കളയാണ് കേട്ടോ. പുറത്തേക്ക് ഇറക്കി ഉണ്ടാക്കിയ ഇവിടെയാണ് നമ്മൾ ഗ്യാസ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ടേബിളുണ്ട്. ചില സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്നിട്ടോ ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമ്മൾ ഫിനിമോൾ അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ അവൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഈ അടുക്കളയിൽ തന്നെയാണ് കേട്ടോ വിറക് വെക്കാനായിട്ടൊരു സ്പേസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ ആദ്യം വിറക് വെക്കണ ഒരു ഏരിയ ആയിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഒന്ന് നീട്ടിക്കൊണ്ട് ഇവിടെ പുറത്തേക്ക് അടുക്കള ആക്കിയെടുത്തത്. ഇവിടുത്തെ ഷീറ്റ് പിന്നെ ആദ്യം ഇട്ടിരുന്നു. നമ്മുടെ വീടിൻ്റെ മൂന്ന് ഭാഗവും ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ പുറത്തേക്കുള്ള അടുക്കള ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ഡോറ് നമ്മളെ പുറത്തേക്കുള്ള ഡോറാണ് കേട്ടോ. പിന്നെ ഈ അടുക്കളേൻ്റെയും വിറക് പെരേൻ്റെയും ചാരിയിട്ടാണ് കേട്ടോ നമ്മുടെ പുറത്ത് ബാത്റൂമൊക്കെ വരുന്നത്.
അതാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അലക്കുകല്ലൊക്കെ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ കുഞ്ഞു വീടിൻ്റെ ഉൾഭാഗങ്ങൾ. അപ്പോൾ എല്ലാവരുടെയും ഒരേ ഒരു ആഗ്രഹമാണ് അകലെ ഒരു മനുഷ്യനായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം. അപ്പോൾ അപ്പോൾ അൽഹംദുലില്ലാ അത്യാവശ്യം സൗകര്യമോട് കൂടി അങ്ങനെ ഒരു കുഞ്ഞു വീട് ആയി കിട്ടിയത് അള്ളാഹുവിനോട് ഞാൻ സ്തുതിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കോണിക്കൂടാണ് കേട്ടോ. കോണിക്കൂടിൽ പിന്നെ കുറച്ച് ഫ്ലവറും കുറച്ച് ലൈറ്റുകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഫ്ലവർ ഒരുപാടായിട്ടോ വെച്ചിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്കിടെ ഒന്ന് വന്ന് തട്ടിക്കൊട്ടി നേരാക്കി പിന്നെ അവിടെ തന്നെ വെക്കാറാട്ടോ ചെയ്യാറ്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടോ. അപ്പോൾ മുകളിൽ എത്തിയാൽ കാണുന്ന വ്യൂ ഇതാണ്. ഗാഗ് ഫ്രൂട്ട് താഴെന്ന് കണ്ടില്ല അതിൻ്റെ വള്ളി. അപ്പോൾ അത് പടർന്ന് എത്തിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഡെയിലി വന്നിട്ട് പരാഗണം ചെയ്തെടുക്കണം, അതൊരു വിഷയമാണ് കേട്ടോ. കുറേയൊക്കെ കേക്ക് ഫ്രൂട്ട് ഉണ്ടായിരുന്നു, കുറേയൊക്കെ നമ്മൾ ഓർഡർ വന്നത് കൊടുത്തു. ഇനി ഇതാ അഞ്ചാറെണ്ണമൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ പഴുത്തതൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ താഴ്ന്ന് നോക്കിയപ്പോൾ കണ്ടില്ല പള്ളിയിൽ നിന്ന് മുകളിലേക്ക് വന്നപ്പോട്ടെ ശരിക്കും കാണുന്നത്. പിന്നെ ഈ കാണുന്ന അങ്കലവാടിയാണ്. പിന്നെ നമ്മുടെ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പേരക്ക മരവും പേരക്കൊക്കെ ഉണ്ട് അത്. പിന്നെ മറ്റേ സൈഡിലുള്ള വീടാണ് കേട്ടോ അത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമ്മളെ വീട് നടുവിലാണെന്നുള്ളത്. അങ്ങനെ റംബൂട്ടാൻ മരമാണ് കേട്ടത്. റംബൂട്ടാൻ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴത്തെ ആ പേരക്കമരാണിത്. പേരക്കൊക്കെ എടുക്കാറ് ഈ ഷീറ്റിൻ്റെ മുകളിൽ കയറിയിട്ടാണ് കേട്ടോ എടുക്കാറ്. ഇത് നമ്മളുടെ മുറ്റത്ത് ഷീറ്റിട്ട് മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് കയറ്റിയ സമയത്ത് മുകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് വരി പടുത്തതായിരുന്നു കേട്ടോ. പിന്നെ അതിനൊന്നുള്ള സാഹചര്യങ്ങളായില്ല. അപ്പോൾ പിന്നെ അതങ്ങനെ ഇട്ട് മുകളിൽ ഇപ്പോൾ കയറ്റണ്ട, താഴെ മതി എന്നുള്ള ലെവലിൽ പിന്നെ താഴെ ഉഷാറാക്കിയിട്ടാ. അങ്ങനെയാണ് നമ്മൾ വീട് കൂടിയിരുന്നത്. പിന്നെ താഴെന്ന് കണ്ടില്ല പേരയ്ക്ക, അതാണ് കേട്ടോ ഇവിടുന്ന് കാണുന്നത്. ഇതൊക്കെ പറിക്കണമെന്നുണ്ടെങ്കിൽ മുകൾക്ക് വരണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഷിബിലിമോൻ്റെ സർവത്തും കായ വള്ളിയാണ് കേട്ടോ ഇത്. ഇത് പടർന്ന് മുകളിലെത്തിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ താഴ്ന്ന് കണ്ടില്ലേ ചിക്കു, ചിക്കുമരാണ് കേട്ടത്. അത്യാവശ്യത്തിനൊക്കെ ഉണ്ട് കേട്ടത്. കിട്ടാൻ പണിയാണ്, കിളികളൊക്കെ വന്ന് കൊണ്ടുപോവുകയാണ്. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നമ്മളെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ മുകളിലുണ്ടാക്കിയിട്ടുള്ളത്. അതങ്ങനെ പടർന്ന് വരുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയുണ്ട് നമ്മുടെ ആറ് സെൻറ്റിൽ ഒതുങ്ങുന്ന നമ്മുടെ ഇക്ക ഉണ്ടാക്കിയ കുഞ്ഞു വീട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ കണ്ടവരൊക്കെ എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.